വിനീത വി ജി ഇപ്പോൾ ബീഹാറിലെ ഗയയിൽ നിന്ന് തത്സമയം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര തുടരുകയാണ്. വിനീത, എങ്ങനെയാണ് ബീഹാറിലെ ജനങ്ങൾ വോട്ടർ അധികാർ യാത്രയോട് പ്രതികരിക്കുന്നത്? രാഹുൽ ഗാന്ധി പുതിയ ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ടോ ഈ യാത്രയിൽ? വിനീത.
ഉന്മേഷ്, ഞാനിപ്പോൾ ഉള്ളത് ഗയയിലാണ്. ഗയയിലെ അമ്ര എന്ന് പറയുന്ന ഒരു ഗ്രാമ മേഖലയാണ്. ഗ്രാമീണരാണ് ഏറ്റവും കൂടുതലുള്ളത്. കർഷക തൊഴിലാളികളാണ് ഈ മേഖലയിൽ ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ നമുക്ക് ഈ ആളുകൾ അവർ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഈ ഗ്രാമത്തിന്റെ ഒരു പ്രതികരണം. അല്പസമയം മുൻപ് ഈ മേഖലയിൽ നേതാക്കളൊക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ യാത്ര ഈ മേഖലയിലൂടെ കടന്നു പോകും. ആ യാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിനും മറ്റുമായി കാത്തു നിൽക്കുന്ന പ്രവർത്തകരാണ് അവർ. രാഹുൽ ഗാന്ധിക്ക് സിന്ദാബാദ് വിളിക്കുന്നുണ്ട്, തേജസ്വി യാദവിന് സിന്ദാബാദ് വിളിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ നമുക്ക് ബീഹാറിൽ വരുമ്പോൾ കാണാൻ കഴിയുന്നത് പല മേഖലകളിലും ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര കടന്നു പോകുന്ന പല മേഖലകളിലും സമാനമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. നല്ല വെയിലുണ്ട്, പക്ഷേ
ബീഹാറിലെ ഗയയിലാണ് ഇപ്പോൾ വോട്ടർ അധികാർ യാത്ര ഉള്ളത്. ഇന്നലെയാണ് യാത്രയ്ക്ക് തുടക്കമായത്. അങ്ങനെ 15 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. ബീഹാറിലെ 60 മണ്ഡലങ്ങളിലൂടെ യാത്ര കടന്നുപോകും. വിനീത വി ജി തുടരുന്നുണ്ട്. വിനീത, പറഞ്ഞോളൂ.
തീർച്ചയായും ഉന്മേഷ്, ഇന്ന് രണ്ടാം ദിനമാണ്. രണ്ടാം ദിനത്തിൽ രാവിലെ ഔറംഗാബാദിൽ നിന്ന് തന്നെ യാത്ര ആരംഭിച്ചു. ഇന്ന് വൈകിട്ട് 7:30-ക്ക് പൊതുസമ്മേളനമുണ്ട് ഗയയിലാണ്. ആ പൊതുസമ്മേളന പരിപാടിയോടുകൂടി രണ്ടാം ദിന യാത്ര പൂർത്തിയാകും. ഇതിനോടകം നിരവധി മണ്ഡലങ്ങൾ രാഹുൽ ഗാന്ധി ആ യാത്രയുടെ ഭാഗമായി എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഗയയിൽ നിന്നുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല വെയിലുണ്ട്, പക്ഷെ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആ റോഡിന്റെ ഇരുവശത്തുമായി പ്രവർത്തകർ രാഹുൽ ഗാന്ധിക്കും ഒപ്പം തന്നെ തേജസ്വി അല്പസമയത്തിനകം ഈ വോട്ടധികാർ യാത്ര ഈ മേഖലയിലൂടെ കടന്നു പോകും. രാഹുൽ ഗാന്ധിയുടെ അതിനെ കാത്തു നിൽക്കുന്ന ആളുകളാണ്. ഇങ്ങനെ വിവിധ മേഖലകളിലായി ഈ പ്രവർത്തകരുണ്ട്, പ്രദേശവാസികളുണ്ട്. ഇങ്ങനെ നിരവധി ആളുകളാണ് ഈ വോട്ടധികാർ യാത്രയ്ക്ക് പിന്തുണയുമായി നിൽക്കുന്നത്. അവർ രാഹുൽ ഗാന്ധിക്ക് പൂക്കൾ നൽകുന്നുണ്ട്, അംബേദ്കറുടെ ചിത്രങ്ങൾ നൽകുന്നുണ്ട്. അതിനിടയിൽ അവർ നേതാക്കളോട് അവരുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള കർഷക തൊഴിലാളികളാണ് ഈ മേഖലയിൽ ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ വോട്ടർ പട്ടിക പരിഷ്കരണമടക്കം അവരിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പല ആളുകൾക്കും നമ്മൾ അവരുമൊക്കെയായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് പലർക്കും കൃത്യമായിട്ടുള്ള രേഖകൾ ഞങ്ങളുടെ കയ്യിലില്ല. അവർക്ക് ആധാർ കാർഡും പാൻ കാർഡും മാത്രമാണുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന മറ്റ് രേഖകളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത്തരത്തിലേക്കുള്ള ആശങ്കകളൊക്കെ അവർ നമ്മളുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഒരു ജനാവലിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പോലീസുണ്ട്, മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്. ഇങ്ങനെ ഇരുവശത്തുമായി, റോഡിന്റെ ഇരുവശത്തുമായി ഈ ആളുകളെ, രാഹുൽ ഗാന്ധിയെ കാണാനെത്തുന്ന ആളുകളെയും പ്രവർത്തകരെയും ഒക്കെ അവർ ഇങ്ങനെ നിയന്ത്രിക്കുകയാണ്. ഈ ചൂടും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആ വോട്ടധികാർ യാത്രയ്ക്ക് പിന്തുണയും നൽകി എത്തിയിരിക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ യാത്ര ചെയ്തു പോകുന്ന നേതാക്കളുണ്ട് ഈ മേഖലയിൽ. അല്പസമയത്തിനകം ഞാൻ നിൽക്കുന്ന ഈ മേഖലയിലൂടെ ആയിരിക്കും രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര ഇവിടെ നിന്ന് അടുത്ത മേഖലയിലേക്ക് കടന്നു പോവുക. ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ ഈ വോട്ട് കൊള്ളയ്ക്കും ഒപ്പം തന്നെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുമെതിരെ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെയാണ് രാഹുൽ ഗാന്ധി ബീഹാറിലും ഉന്നയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ആ ആരോപണങ്ങളൊക്കെ പാടെ തള്ളുമ്പോഴും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഏതാണ്ട് 16 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ 60 നിയമസഭാ മണ്ഡലങ്ങളിലൂടെയായിരിക്കും യാത്ര കടന്നു പോവുക. നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ കഴിയുന്ന പോലെ തന്നെ വലിയ ജനാവലി നമുക്ക് ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമൊക്കെയായി കാണാൻ കഴിയുന്നുണ്ട്. മറ്റ് പ്രവർത്തകരുണ്ട്, ഈ ഗ്രാമീണവാസികളുണ്ട്. ഒപ്പം അങ്ങനെ ഈ കാണാൻ കഴിയുന്ന പോലെയല്ല വലിയ ഒരു പിന്തുണ. അതിങ്ങനെ ചെറിയ ചെറിയ മേഖലകളാണ്, ഗ്രാമമേഖലകളാണ്. ഈ ഗ്രാമമേഖലകളിൽ ഇവിടെയുള്ള ഗ്രാമവാസികളൊക്കെ എത്തി ചെറിയ ചെറിയ കൂട്ടമായൊക്കെ നിന്നുകൊണ്ട് ഈ വോട്ടധികാർ യാത്രയ്ക്ക് പിന്തുണ നൽകുന്നതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഉന്മേഷ്,
ഇപ്പോൾ വിനീത, ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ പാർട്ടികളുടെ ദേശീയ നേതാക്കൾ ഓരോരോ ദിവസങ്ങളിലായി യാത്രയുടെ ഭാഗമാകുന്നുണ്ടല്ലോ അല്ലെ അവിടെ?
തീർച്ചയായും തേജസ്വി യാദവ് ഇപ്പോഴും രാഹുൽ ഗാന്ധിക്ക് ഒപ്പമുണ്ട്. ഈ യാത്രയിലുടനീളം അദ്ദേഹം പങ്കെടുക്കുന്നുമുണ്ട്. തേജസ്വി യാദവിന് ജയ് വിളിച്ചുകൊണ്ടൊക്കെ പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ നമുക്കത് കാണാൻ കഴിഞ്ഞത് ഇന്ത്യ മുന്നണിയിലെ, ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പ്രമുഖ നേതാക്കളും മുതിർന്ന നേതാക്കളും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ ശക്തമായി, ആ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിഷേധം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നേതാക്കളുടെ ഉൾപ്പെടെയുള്ള തീരുമാനം. നമുക്കതിൽ ഇന്നലെ ലാലു പ്രസാദ് യാദവ് ഒക്കെ എത്തി ജനങ്ങളുമൊക്കെ അവർ അഭിസംബോധന ചെയ്തതാണ്. അതിൽ ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ വോട്ടധികാർ യാത്ര പുരോഗമിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് RJD സഖ്യത്തിന് ഈ യാത്ര മണ്ഡലങ്ങളിൽ കൂടുതൽ കരുത്തു പകരും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുള്ള കണക്കുകൂട്ടൽ കൂടി പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ മേഖലകൾ ഇങ്ങനെ നടത്തുന്ന ഈ ഒരു യാത്ര അതൊരു പക്ഷേ തെരഞ്ഞെടുപ്പിന് മുൻപായി ഉള്ള ഒരു ശക്തി ഉറപ്പിക്കൽ കൂടിയാണെന്ന് കൂടി നമുക്ക് കണക്കാക്കേണ്ടി വരും. കാരണം ജനങ്ങളുമായി നേതാക്കൾ നേരിട്ട് സംസാരിക്കുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. ഇങ്ങനെ ഈ സാധാരണക്കാർക്കൊപ്പമുണ്ട് എന്നുള്ള തരത്തിൽ ഒരു വിശ്വാസം കൂടി നൽകുന്നത് തന്നെയാണ് ഇത്തരം യാത്ര. അത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ ഒരു ഉദ്ദേശമെന്ന് കൂടി നമുക്ക് പറയാം. കാരണം നേരത്തെ തന്നെ നമുക്കറിയാവുന്ന പോലെ ഈ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സസ്രാമിൽ നിന്നാണ് ഈ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കടന്നു പോകുന്ന മേഖലകളൊക്കെ അതേപോലുള്ള മേഖലകൾ തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ നേതാക്കൾക്ക് ഐക്യദാർഢ്യവുമായി എത്തിയിരിക്കുന്ന പ്രവർത്തകരുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്, ക്ഷീര കർഷകരുണ്ട്. ഇങ്ങനെ ഏറ്റവും സാധാരണക്കാർ താമസിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ രണ്ടാം ദിനത്തിലെ വോട്ടധികാർ യാത്ര പുരോഗമിക്കുന്നത്. വൈകിട്ട് 7:30-ക്ക് ഗയയിലെ പൊതുസമ്മേളനത്തോടുകൂടി പരിപാടി അവസാനിക്കും. ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും BJPക്കും ഒക്കെ എതിരെയുള്ള ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി വീണ്ടും അത് ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ തേജസ്വി യാദവ് ഒക്കെ പറഞ്ഞത് തന്നെയാണ്.
അതെ,
കോൺഗ്രസ് RJD സഖ്യമൊക്കെ അധികാരത്തിൽ വരികയാണെങ്കിൽ വാഗ്ദാനങ്ങളൊക്കെ വളരെ കൃത്യമായി പാലിക്കുമെന്ന് പറയുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു പ്രചരണം എന്ന തരത്തിൽ തന്നെയാണ് ഈ യാത്ര ബീഹാറിൽ പുരോഗമിക്കുന്നത്. ഉന്മേഷ്.
വിനീത റിപ്പോർട്ട് ചെയ്യുമ്പോൾ സമീപത്ത് ഒരാളൊരു ബാനർ ഉയർത്തി കാണിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ മാറിയെന്ന് തോന്നുന്നു. ആ വിനീതയുടെ പിന്നിലുണ്ട് ഒരു ബാനറിൽ അദ്ദേഹം എന്തോ എഴുതി അത് ഉയർത്തി കാണിക്കുന്നുണ്ട്. അതിപ്പോഴും ദൃശ്യങ്ങളിൽ കാണാം.
ഏതായാലും രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര അത് തുടരുകയാണ്. അത് ബീഹാറിലെ ഗയ മണ്ഡലത്തിലാണ് ഉള്ളത്. അത് പര്യടനം പൂർത്തിയാക്കുന്നു. 15 ദിവസങ്ങൾ ഈ യാത്ര ബീഹാറിൽ സഞ്ചരിക്കും. 60 മണ്ഡലങ്ങളിലൂടെ ഈ യാത്ര കടന്നു പോവുകയും ചെയ്യും.